എന്താ
ഇറങ്ങും എന്നെ കാര്യണ്ട്. ഭാഗ്യം സമയത്തിനെത്തി.
നമുക്കെന്താ ഇവിടെ കാര്യം?
ഇവിടെ ലെക്ചറാണ് ഈ കുട്ടി. ഇവിടെ നിന്ന സൗകര്യമായിട്ട് കുട്ടിയെ കണ്ടുപിടിച്ചൂടെ?
വേണോ നാരായണ?
വേണം, താ ഇവിടെ നിന്നാ മതി, ഞാൻ പോയി കണ്ടുപിടിച്ചു.
അല്ല അതെ,
അമ്മാവോ അമ്മാവോ, ഒരു സോഡാ നാരങ്ങ വെള്ളം എടുക്കട്ടോ?
ഏ ഇതല്ല. എന്താ പോടാ, വീട്ടിൽ പോടാ, പോടാ.
എന്താ കാണട്ടെ?
ആ
അമ്മാവോ, ഞങ്ങടെ കഞ്ഞി പാറ്റ ഇടല്ലേ.
ഞങ്ങൾ ഉള്ളോണ്ട് ജീവിച്ച് പൊക്കോട്ടെ.
എന്താ കുട്ടി വന്നിട്ടില്ലേ? കുട്ടി മിസ്സാവൂട്ടപ്പോ ഇതുണ്ടാവാൻ പോണത്.
താനീ ആക്രാന്തം കാണിക്കാതെ നമുക്ക് ആളെ ഡിപ്പാർട്ട്മെന്റ് ചെന്ന് നേരിട്ട് പരിചയപ്പെടാലോ.
എന്റെ മേനെ നമുക്ക് കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ നേരിട്ട് പരിചയപ്പെടണ്ടോ? ആ ആ മിസ്സായി, ആ കുട്ടി മിസ്സായി. ഓ ഒത്തിരി ഇത്തിരി സ്ഥലം തന്നെ കുട്ടികളെ, ലേശ സ്ഥലം തരും. ഏ
Control room, control room.
ഇയാള് ഗിഫ്റ്റ് വാങ്ങിട്ട് പോവൂ.
അമ്മാവോ അമ്മാവോ, അതെ, ഈ ഏരിയ വളരെ മോശമാ.
അതെ, ചെല്ല് ചെല്ല്
അമ്മാവ് ഇവിടെ കിടന്ന് അധികം ഷൈൻ ചെയ്യണ്ട, സമയം കളയാതെ വീട്ടിൽ പോവാൻ നോക്ക്.
ചെല്ല് ചെല്ല്.
ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമുക്ക് പോവാ.
ഓ അതെ, ജാതകവശ എനിക്കിപ്പോ ശുക്രദശ. എന്തു വന്നാലും അതൊക്കെ ശുക്രൻ തട്ടി മാറ്റിക്കോളും.
അയ്യോ, അതല്ല പറഞ്ഞത്.
പിന്നെ എന്താ പറഞ്ഞത്?
വണ്ടിയിലോട്ട് കയറാൻ,
എന്താ?
എവിടേക്ക്?
വണ്ടിയിലോട്ട് കയറാൻ പിടിച്ചോണ്ട് പോ.
അല്ല
ദേ ഇയാളും കൂടി
അതൊക്കെ
അല്ല മാഡം, ഞങ്ങള്
കയറ്റിക്കോ.
സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാ മതി. അങ്ങോട്ട് ചെല്ലേ, പോണോ?
ഞങ്ങൾ മാഡം ഉദ്ദേശിക്കുന്ന പോലെ.
വണ്ടി വിട്. എന്താണോ പേര്?
മേനോൻ.
എന്റെ പേര് നാരായണൻ.
തന്റെ പേര് ഞാൻ ചോദിച്ചില്ലല്ലോ. വെറും മേനോനാ?
അല്ല,
അല്ല, കൃഷ്ണൻകുട്ടി മേനോൻ.
തന്നോട് പറയാൻ പറഞ്ഞില്ലല്ലോടോ.
എന്റെ പേര് പറയരുതെന്നല്ലേ മേഡം പറഞ്ഞത്?
ആ ആ അയ്യോ, കൊറേ നേരമായിട്ട് തന്നെ ഓവർ സ്മാർട്ട് കളിക്കുകയാണല്ലോ.
അതുകൊണ്ടാ ഞാൻ അയാളുടെ പേര് പറഞ്ഞത്. എന്റെ പേര് വേണമെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ.
താനാണോ സർക്കസ് മാനേരോ? തന്റെ വട്ട പൊട്ടും സ്യൂട്ടും അഴിടോ, അഴി ഊരത് അഴിക്കേ. കൃഷ്ണൻകുട്ടി മേനോൻ.
അതെ.
ഉം ലീലാമ്മ എഴുതിക്കോ, കൃഷ്ണൻകുട്ടി മേനോൻ. പിന്നെ നിങ്ങളുടെ വീട്ടിലാരൊക്കെയുണ്ട്? ഏയ് ഏയ് എന്താ കാണിക്കുന്നേ? ഏയ് ഇടോ, തന്നോട് ഞാൻ പാന്റ് ഇടാൻ പറഞ്ഞോ?
അത് അല്ല, മേഡം പറഞ്ഞില്ലേ ഇതായിരിക്കാൻ.
ഇടോ അത്. ഓ വൃത്തികെട്ട.
ആ, ഞാൻ എന്താ ചോദിച്ചേ?
വീട്ടിലെ ആരൊക്കെ ഉണ്ടെന്ന്.
അമ്മൂമ്മയുടെ ഒരു ഉത്തരം തന്നോട് ഞാൻ ചോദിച്ചോടോ? ഏയ്, വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് രണ്ടാമക്കളാണ്.
നിങ്ങളുടെ വൈഫ്?
വൈഫ് മരിച്ചുപോയി.
ഓ, എത്ര വർഷമായി?
ഇരുപത്തിനാല് വർഷമായി.
ഇരുപത്തിനാല് വർഷം. ലീലാമേ, ഇരുപത്തിനാല് വർഷമായി വിഭാരിനായി കഴിയുന്ന ആളാണ്. അപ്പൊ ഇയാൾ പൂവാലനായതിൽ അത്ഭുതമില്ല.
ഈ കപ്പ എവിടുന്ന കിട്ടിയത്?
താനോ?
ഞാൻ ബാച്ചിലറാ.
കല്യാണം കഴിച്ചിട്ടില്ല?
എന്താ കല്യാണം കഴിച്ചിട്ടുണ്ട്.
കല്യാണം കഴിച്ചിട്ടില്ലേന്ന്? പിന്നെ എങ്ങനെയാണോ ബാച്ചിലർ ആകുന്നത്?
വൈഫ് എന്നെ ഉപേക്ഷിച്ചു പോയി, അപ്പൊ ഞാൻ അവരെ ഡൈവേഴ്സ് ചെയ്തു.
മിടുക്കൻ. കുട്ടികൾ?
അതിനുള്ള ടൈം കിട്ടില്ല, അപ്പോഴേക്കും അവര് പോയില്ലേ.
ഒരു സ്ത്രീ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടാ? എന്നിട്ടിപ്പോ അവരെവിടെ?
എന്നെ കൊണ്ട് താൻ ഈർക്കിൽ എടുപ്പിക്കും.
ഓ, എനിക്ക് മനസ്സിലായി.
ലീലാമേ, എഫ് I R എഴുതിക്കോ.
Excuse me, S I ഉണ്ടോ?
ഉണ്ട്. അകത്ത് രണ്ട് പ്രതികളെ ചോദ്യം ചെയ്തോണ്ടിരിക്കുക.
ഓ അത് ശരി. ആരോടത്തെ എസ് ഐ?
മറിയാമ്മ സാറാ.
ഓ മറിയാമ്മ. അല്ല, അവര് അവരാര് പറഞ്ഞാ കേക്കും?
ആര് പറഞ്ഞാലും കേക്കും. മാഡത്തിന് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
ഭർത്താവിന്റെ പരസ്ത്രീ സംസർഗം മൂലം ആത്മഹത്യ ചെയ്യപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന സ്ത്രീയുടെ ഭർത്താവായ ടി കൃഷ്ണൻകുട്ടി മേനോനുമാണ് ഈ കേസിലെ മുഖ്യ പ്രതികൾ. നിഷ്കളങ്കയും നിർധനയുമായ പതിനാല് വയസ്സുകാരി ബാലികയെ ക്രൂരമായ ശാരീരിക പീഡനങ്ങൾക്ക് വിധേയയാക്കിയ തീപ്രതികൾ. ഏ, ആരാ? എന്താ വേണ്ടേ? ഏ,
ഒരു മിനിറ്റ്. യൂസ് ചെയ്യും. ആക്ച്വലി I mean
എന്താണൊന്ന് പരുകുന്നേ? ആ, തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അയ്യോ, ഞാൻ ആദ്യമായിട്ടാ പോലീസ് സ്റ്റേഷനിൽ കയറുന്നേ.
ആ, പവൻ, പവൻ കെ മേനോൻ.
അതെ, പക്ഷേ എന്നെ എങ്ങനെ മനസ്സിലായി?
ഞാൻ മറിയാമ്മയാടോ. ദേ, താൻ പണ്ടേ എസ് എൻ കോളേജ് പഠിച്ചിരുന്നപ്പോ അവിടെ ഫൈനൽ ഇയർ ബി എസ് സിക്ക് പഠിച്ചിരുന്ന മറിയാമ്മ.
ഓ, മറിയാമ്മ തോമസ്. ഫിസിക്സ് പ്രൊഫസർക്ക് ലവ് ലെറ്റർ കൊടുത്തതിന് അങ്ങേരുടെ ഭാര്യ ഓടിച്ചിട്ട് തല്ലി. ആ മറിയാമ്മ.
ഞങ്ങൾ ആരോടും പറയില്ല.
അങ്ങോട്ട് പോയി നിൽക്കണം.
സോറി, ഞാൻ കണ്ട ഇമോഷണൽ.
കിളവൻ കേട്ട്.
അല്ല, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത മറിയാമ്മ അവസാനം വെറും പോലീസായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, ഓരോരോ സാഹചര്യങ്ങളല്ലേ പവൻ മനുഷ്യനെ പോലീസുകാരാക്കി മാറ്റുന്നത്. അല്ല, താനെന്താ ഇവിടെ? എന്തെങ്കിലും പരാതിയുണ്ടോ? ഉണ്ടെങ്കിൽ പറ, ഇടിച്ചവന്റെ പരിപ്പ് ഞാൻ ഇളക്കി തരാം.
അയ്യോ, എനിക്കതിന് പരാതിയൊന്നുമില്ല. ഞാൻ ദേ ഇവരെ ഇറക്കാൻ വന്നതാ.
ഇവരോ? ഈ പൂവാലൻ അമ്മാവന്മാരോ? ഇവരാരാ തന്റെ റിലേറ്റീവ്സാ?
അയ്യേ, എന്റെ ആരുമല്ല.
പിന്നെ
അങ്ങേരെ എന്റെ വീട്ടിലെ ഒരടുക്കളയിലെ ഒരു കുക്ക.
ഏതാ, താടിക്കാരനോ?
ആ.
ആ
രാവിലെ പച്ചക്കറി വാങ്ങിക്കാൻ വന്നാ പിന്നീട് അന്വേഷിച്ചപ്പോഴാ ലോക്കപ്പിലെ പോലീസിലാന്ന് കിടന്നു.
ഓ, അപ്പോ പൊട്ടനോ?
ആ ആളെനിക്കറിയില്ലേ.
സാറിന് എന്നെ ഓർമ്മയില്ല.
ആ ഇയാളാ വീട്ടില് പറമ്പില് പശുവിനെ പുല്ലിറ്റിക്കാനൊക്കെ വരണുണ്ട്. കഷ്ടം.
അയ്യോ, എഫ് I R എഴുതിയ ശേഷം ഇവരെ എങ്ങനെയാ വിടുക?
അല്ല, ആ കുക്കിനെ മാത്രം ഒന്ന് വിട്ടു കിട്ടിയാ വീട്ടില് ചപ്പാത്തി ഇഷ്ടമൊക്കെ ഉണ്ടാക്കാൻ ആളില്ലാണ്ട് അച്ഛൻ കാത്തിരിക്ക.
ഓക്കെ, ആ കുക്കനെ കൊണ്ടുപോക്കൂ, മറ്റേ പൊട്ടനെ തട്ടി അകത്തിട്ടേക്കട്ടാ.
ആ അത്രയ്ക്കൊന്നും വേണ്ട, ഒരു പത്തിരുന്നൂറ് ഏത്തൊക്കെ ഇടിപ്പിച്ച് തലയും കുത്തിർത്തി കണ്ണിൽ മുളകൊടി ഇട്ടാ മതി.
ഓക്കെ ശരി. ഇനി തന്നെ ആ കോളേജിന്റെ പരിസരത്തെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ പൊക്കോ.
ഞാനുണ്ട് കേട്ടോ.
കാതെ കടിക്കുന്നില്ല, പോ.
മേന്നെ
അല്ല, നാരായണനെ കൊടു.
ഇങ്ങോട്ട് വാ നാരായണൻ.
മേന്നെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
തന്നോട് ആരാ ഏത്തവിടാൻ പറഞ്ഞേ?
അല്ല, വേഗം ഏത്തിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് എനിക്ക് പോവാലോ.
ഞങ്ങളുടെ വണ്ടിയിലല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, തിരിച്ച് ആംബുലൻസിൽ വീട്ടിലെത്തിച്ചേക്കാം. ആ തുടങ്ങിക്കോ, നടന്നോട്ടെ നടന്നോട്ടെ.
പെങ്ങളെ, നമ്മളെ എവിടെ വെച്ച എണ്ണ നിർത്തിയേ?
ഞാൻ എണ്ണിയില്ല.
എണ്ണില്ല അല്ലേ? നമുക്ക് ആദ്യം മുതിയം തുടങ്ങാം. ഒന്ന് രണ്ട് മൂന്ന്.